കുന്നും കുഴിയും വകവെച്ചിടാതെ ഓരോ വീടിൻ പടിക്കലും എത്തും ഞങ്ങൾ നല്ല ആരോഗ്യ പാലനം ഏകുവാനായി, നല്ല ആരോഗ്യ പാലനം ഏകുവാനായി. കാലങ്ങളെത്ര കടന്നുപോയി, നല്ല പ്രായവും ചേർന്നു നടന്നുപോയി. കാലങ്ങളെത്ര കടന്നുപോയി, നല്ല പ്രായവും ചേർന്നു നടന്നുപോയി. ചോര നീരാക്കി ഓടി നടന്നതല്ലേ, പൈതാഹങ്ങൾ തീർക്കാതെ വേല ചെയ്തതല്ലേ, പൈതാഹങ്ങൾ തീർക്കാതെ വേല ചെയ്തതല്ലേ. വാർദ്ധക്യവും വന്നണഞ്ഞിടുന്നു, വീട്ടിലുള്ളോർക്കു ബാധ്യതയായിടുമേ. വാർദ്ധക്യവും വന്നണഞ്ഞിടുന്നു, വീട്ടിലുള്ളോർക്ക് ബാധ്യതയായിടുമേ. സമ്പാദിച്ചൊന്നും കൊടുത്തതില്ല, ഞങ്ങൾ ഉറ്റവർക്കായൊന്നും കാത്തുമില്ല, ഞങ്ങൾ ഉറ്റവർക്കായൊന്നും കാത്തുമില്ല. വെയിലത്ത് ചൂടേറ്റ് വാടുന്നോരെ, നീതി നേടുവാനായൊത്തു ചേരുവോരേ. വെയിലത്ത് ചൂടേറ്റ് വാടുന്നോരെ, നീതി നേടുവാനായൊത്തു ചേരുവോരേ. എത്ര നാള് കാത്തിരുന്ന് നല്ല നാൾ വരുമെന്നോർത്തു വേല ചെയ്ത്, നല്ല നാൾ വരുമെന്നോർത്തു വേല ചെയ്ത്.